Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. kanthari mulaku വീട്ടിൽ വളർത്തുവാനും വാണിജ്യ സാധ്യത മുൻനിർത്തി കൃഷി ചെയ്യുവാനും ഒക്കെ ഒത്തിരി പേര് മുന്നോട്ട് വരുന്നുണ്ട്. വീട്ടാവശ്യത്തിനായി അടുക്കള തോട്ടത്തിൽ കാന്താരി നടുമ്പോൾ വിത്ത് മുളയ്ക്കുന്നില്ല, നന്നായിട്ട് വളരുന്നില്ല, കാന്താരി എങ്ങനെ പരിപാലിക്കണം എന്നെല്ലാം ധാരാളം പേര് ചോദിക്കാറുണ്ട്. കാന്താരി നടാൻ തടമൊരുക്കുമ്പോൾ ആദ്യം തന്നെ മണൽ, ചാണകപ്പൊടി, ചാരം, മണ്ണ് എന്നിവ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം രണ്ട് ദിവസം ഒന്ന് നനച്ചു കൊടുത്ത ശേഷം വേണം വിത്ത് നടുവാനായിട്ട്. വിത്ത് ഒത്തിരി താഴ്ത്തി പാകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് തടത്തിലൊന്ന് വിതറിയ ശേഷം നേരിയതായിട്ട് മണ്ണ് അതിൻ്റെ മുകളിൽ വിതറാവുന്നതാണ്. വിത്ത് പാകിക്കഴിഞ്ഞ് ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ മൂന്നാല് മണിക്കൂർ ഇടവിട്ട് വിത്ത് തെറിച്ചു പോകാത്ത രീതിയിൽ സൂക്ഷിച്ചൊന്ന് നനച്ചു കൊടുത്താൽ പെട്ടെന്ന് മുളച്ചു വരാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. ഒരാഴ്ചക്കകം തന്നെ വിത്ത് മുളച്ചു വരുന്നതാണ്. മൂന്നില പാകത്തിൽ കാന്താരി നമുക്ക് പറിച്ചു നടാം. കൂടുതൽ തൈകൾ പറിച്ചു നടുമ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ നടുന്നതാണ് നല്ലത്. തൈ നടാൻ കുഴി തയ്യാറാക്കുമ്പോൾ കുഴി ഒന്നിന് അഞ്ഞൂറ് ഗ്രാം വീതം ചാണകപ്പൊടി, ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, ചാരം എന്നിവ ചേർത്ത് കൊടുക്കുക. തൈ നട്ട് നന്നായിട്ട് വളർന്നു വരുന്നവരെ ദിവസവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. kanthari mulaku ധാരാളം പറമ്പിലൊക്കെ കായ്ച്ചു നിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ ഇത്ര പരിപാലനമൊന്നും വേണ്ട, അതിൻ്റെ വിത്ത് വീണ് തനിയെ കിളിർത്തു വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. കാന്താരി തൈ നമ്മൾ പറിച്ചു നട്ട് മൂന്നാം മാസമാകുമ്പോഴേക്കും പൂവിട്ട് തുടങ്ങും. ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ പ്രത്യേക കഴിവ് കാന്താരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് kanthari mulaku വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. വിശപ്പിനെ കുറയ്ക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഒക്കെ കാന്താരി വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു കാന്താരി വെച്ച് പിടിപ്പിക്കുക. വീട്ടിൽ പച്ചമുളക് വാങ്ങിക്കേണ്ട, കാന്താരിയിൽ നിന്ന് തന്നെ നമുക്ക് കായ്കളെടുത്ത് ഉപയോഗിക്കാം എന്നുള്ള ആ ഒരു ബെനിഫിറ്റ് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണിത്. കാന്താരിയിൽ പൊതുവെ കീടശല്യമൊക്കെ കുറവാണ്. എങ്കിൽ പോലും വെള്ളീച്ചയുടെ ആക്രമണം നമ്മൾ എല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാന്താരി വെച്ചിട്ടുള്ളവർക്കതറിയാം. ഓൾറെഡി അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പറയുക, ഞാൻ ലിങ്ക് തരുന്നതാണ്. ഗോമൂത്രം തളിക്കുന്നത് കീടശല്യത്തെ പ്രതിരോധിക്കുവാനുള്ള കഴിവ് ചെടികൾക്ക് കൂടുതൽ ലഭിക്കുവാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. നന്നായി കാന്താരി ലഭിക്കുകയും ചെയ്യും. കാന്താരിയുടെ ഇലകൾ ചുരുണ്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഇലകൾ അടർത്തി മാറ്റിയ ശേഷം കഞ്ഞിവെള്ളം ഇലകളിൽ തളിച്ചു കൊടുക്കുക. കാന്താരി ചെടി നന്നായിട്ട് വളരാതെ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയിലാണെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ച് തണുത്ത കഞ്ഞിവെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെടി നന്നായിട്ട് വളരുന്നതാണ്.
അപ്പോൾ കാന്താരി എങ്ങനെയാണ് നടുന്നതെന്നും എങ്ങനെ പരിചരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ? നിങ്ങൾ ചോദിച്ച ഓരോ ക്വസ്റ്റിനും ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും അത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി Krishi Lokamത്തിൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു കൃഷി അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.